ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്കുള്ള കുമ്മായ വിതരണം ആരംഭിച്ചു. എഴുപത്തിയഞ്ച് ശതമാനം സബ്സിഡി നിരക്കിലുള്ള പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത് തൊള്ളായിരത്തോളം കർഷകർക്കാണ്.
ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനെട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ ചെലവഴിച്ചാണ് എഴുപത്തിയഞ്ച് ശതമാനം സബ്സിഡി നൽകിക്കൊണ്ട് കുമ്മായം വിതരണം ചെയ്യുന്നത്. വിവിധ വാർഡുകളിലായി തൊള്ളായിരത്തോളം കർഷകരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ചക്കുപള്ളം കൃഷിഭവനിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ് ഗുണഭോക്താവിന് ടോക്കൺ കൈമാറിക്കൊണ്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ഭരണസമിതിയുടെ കാലം മുതൽ നമുക്കറിയാം, പത്ത് സെന്റ് ഉള്ളവരും പറയും ഞങ്ങൾക്കും കുമ്മായം ആവശ്യമാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്കും ഇത് വേണ്ട, ഏക്കർ ഉള്ളവർക്ക് മാത്രം മതിയോ എന്നുള്ള ഒരു അഭിപ്രായത്തിൽ ഞങ്ങൾ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഞങ്ങളത് ഇരുപത്തിയഞ്ച് സെന്റ് മുതൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിയഞ്ച് സെന്റ് മുതൽ ഇപ്പം ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ അര ഏക്കർ വരെ ഉള്ളവർക്ക് അൻപത് കിലോയാണ്. അപ്പോൾ അതിനകത്ത് ആയിരം രൂപ അടയ്ക്കുകയും, ആയിരം രൂപ എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം വലിയൊരു എമൗണ്ടായി തോന്നും, പക്ഷേ എഴുന്നൂറ്റമ്പത് രൂപയെ സബ്സിഡിയാണ്.
കൃഷി ഓഫീസർ അലൻ ജോളി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew P T, മെമ്പർമാരായ P K Ramachandran, V J Rajappan, Ammini Gopalakrishnan, Susan Mathew, Annakutty Varghese തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.